എന്ത് പറ്റി? പാലും മുട്ടയും തരാന്ന് പറഞ്ഞ് ആ ബോസിനെ പറ്റിച്ചു. അക്കിടിയെ എന്നെയും ഒരുപാട് പറ്റിച്ചിട്ടുള്ളതാ. വഴക്കിനിടയിൽ പരിചയപ്പെടാൻ മറന്നുപോയി. ഞാൻ ചിന്നൻ. എന്റെ പേര് കണ്ണൻ പൂച്ച. പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം. നിന്നെ പിടിച്ചു കൊടുത്താൽ എനിക്ക് പാലും മുട്ടയും തരാന്ന് പറഞ്ഞ അക്കിടി എന്നെ ഇവിടെ കൊണ്ടുവന്നത്. എന്നിട്ട് അയാൾ എന്നെ പറ്റിച്ചു. കഴിഞ്ഞതെല്ലാം നമുക്ക് മറക്കാം. നമ്മളിനി നല്ല കൂട്ടുകാരായിരിക്കും. ഓക്കെ? ഓക്കെ, ഇനി നമുക്ക് ഒന്നിച്ച് ഓപ്പറേഷൻ ആരംഭിക്കാം. ഓ, എനിക്ക് വിശന്ന് കൊടല് കരിയുന്നു. എന്ത് കിട്ടിയാലും 50-50. ഓക്കെ? ഓക്കെ. വല്ലതും കഴിക്കാൻ കിട്ടുമോന്ന് അക്കിടിയുടെ വീട്ടിൽ പോയി നോക്കാം.
അക്കിടി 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 akkidi maman. അക്കിടി അക്കിടി akkidi maman.
എലിയേയും പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക്. എലിയേയും പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക്. ഹലോ, ആരാ അവിടെ? ഹലോ, ആരാണെന്ന്?
പറ്റിച്ചേ പറ്റിച്ചേ അക്കിടി മാമനെ പറ്റിച്ചേ, പറ്റിച്ചേ പറ്റിച്ചേ അക്കിടി മാമനെ പറ്റിച്ചേ.
ഈ എലിയും പൂച്ചയും ഒന്നിച്ച സ്ഥിതിക്ക് ഇവർ എനിക്ക് ശല്യമാകും. ഇവരുടെ ശല്യം തീർത്തേ പറ്റൂ. ഐഡിയ.
ഹായ്, നല്ല മണം. ഇത് അക്കിടിയുടെ വീട്ടിൽ നിന്നാ. അക്കിടി ഇന്ന് നല്ല സ്പെഷ്യൽ ആഹാരം ഉണ്ടാക്കിയെന്ന് തോന്നുന്നു.
ഇത് തിന്ന് അവന്മാര് ബോംബ് പൊട്ടിച്ചാകും. പിന്നെ എനിക്ക് സമാധാനമായി. അവര് വരുന്നെന്ന് തോന്നുന്നു, മാറിയിരിക്കാം.
അക്കിടി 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 akkidi maman.
നിന്റെയൊക്കെ അവസാനത്തെ തീറ്റയായത്.
നല്ല ടേസ്റ്റ് അല്ലേ? ഉഗ്രൻ.
ഹലോ, പേടിക്കണ്ട പേടിക്കണ്ട, ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാ. കഴിച്ചോളൂ കഴിച്ചോളൂ.
അക്കിടിയുടെ സ്നേഹം കണ്ടിട്ട് എന്തോ കുഴപ്പം പോലെ. ഏയ്, നിനക്ക് തോന്നുന്നതാ. ദേ ഇനി ഒരു ഗുണ്ടൂടുണ്ട്, അത് നമുക്ക് പിന്നെ കഴിക്കാം. ശരിയാ, വയറ് നിറഞ്ഞു.
ഹലോ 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 ഹലോ, നിങ്ങൾ അതും കൂടി കഴിച്ചിട്ട് പോയാൽ മതി. അതിനകത്താ നിന്നെയൊക്കെ കൊല്ലാൻ വെച്ചിരിക്കുന്ന ബോംബിരിക്കുന്നത്. രണ്ടുപേരും പകുതി വീതം കഴിച്ചോളൂ.
അക്കിടി എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം. ചിന്ന, ഇതിൻ്റെ അകത്ത് എന്താ കരിമരുന്ന് മണം?
വല്ല ബോംബോ മറ്റോ ആണോ?
അയ്യോ!
ഹലോ, എന്തു പറ്റി?
ഞങ്ങൾക്ക് വയറ് നിറഞ്ഞു. ഇത് അക്കിടി കഴിച്ചോ.
No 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 no, എൻ്റെ വയറ് നിറഞ്ഞിരിക്കുക. നിങ്ങൾ 50-50 ആക്കി കഴിക്കേ, ഞാൻ ഇപ്പം വരാം.
ഇതിലെന്തോ കുഴപ്പമുണ്ട്. അയ്യോ!
ഓടുന്നുണ്ട് ഓടുന്നുണ്ട് ഓടുന്നുണ്ടേ, ഓട്ടത്തിൽ കൂട്ടാണേ രണ്ടുപേരും. ഓടിപ്പുഴയൊന്ന് ചാടുന്നുണ്ടേ, അക്കിടി മാമന് തൊട്ടുമുമ്പേ.
Kingsmead on its feet. So is the commentary box. And here goes Broad. Last ball of the innings. So is the commentary box. And here goes Broad. Last ball of the innings. Yuvraj must be favourite here to put this sixth one into the crowd as well. Kingsmead on its feet. So is the commentary box. And he's put it away. Oh, has he? Yes, into the...
Akkidi Maman, Akkidi Maman.
It's a different tone.
Dalam perasaan.
本性难移。我们去哪里
നിങ്ങളുടെ ഏത് ശത്രുവിനെയും അടിച്ചു നിരത്താൻ ഞങ്ങളെ വിളിക്കുക.
Hello hello hello
ചിന്ന ചിന്ന, അതാരാണെന്ന് അറിയാവോ? ഞാനും അതാ നോക്കുന്നത്. ആനക്കാട്ടിലെ പേര് കേട്ട റൗഡിയാ അത്. ഓഹോ, നമ്മളെ പിടിക്കാൻ അക്കിടി കൊണ്ടുവന്നതായിരിക്കും. വാ, നമുക്ക് നോക്കാം.
ഹലോ, നീ?
ഞാൻ ആനക്കാട്ടിൽ നിന്ന് വരികയാണ്. എന്റെ പേര് കടിയൻ ഡോഗ്. ആനക്കാട്ടിലെ പേര് കേട്ട റൗഡിയാണ് ഞാൻ. ഈ akkidi maman.
ഞാൻ akkidi maman. ഞാനാണ് നിങ്ങൾക്ക് ഫോൺ ചെയ്തത്.
പറയൂ, ഞാൻ ആരെയാണ് കടിച്ചു കീറിക്കൊല്ലേണ്ടത്? പറയൂ പറയൂ.
എനിക്ക് രണ്ട് ശത്രുക്കളുണ്ട്. ഒന്ന്, ദേ ആ മാളത്തിൽ താമസിക്കുന്ന എലി.
രണ്ട്, അവൻ്റെ കൂടെ നടക്കുന്ന ഒരു പൂച്ച. രണ്ടെണ്ണത്തിനെയും കടിച്ച് കീറി ശരിയാക്കണം. എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരാം.
പണം ഞാൻ വാങ്ങാറില്ല. എനിക്ക് വയറ് നിറച്ച് ആഹാരം തന്നാൽ മതി. ചിക്കൻ നിർബന്ധമാണ്.
ഓക്കെ, നീ പോയി അവരെ പിടിച്ചിട്ട് വാ. ഇതാണ് അവരുടെ ഫോട്ടോ.
അവരെ കടിച്ചു കീറി കൊല്ലട്ടെ?
കൊല്ലണ്ട, അവരെ കടിച്ച് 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 കടിച്ച്.
എന്റെ അമ്മ, രക്ഷിക്കണേ.
ദേ അവന്മാര്, പിടിക്കവരെ.
എടുത്തിട്ടങ്ങടിച്ചിട്ട് കടിച്ചങ്ങ് കുടയും ഞാൻ. ഇടിക്കട്ട കടുവായെ അടിച്ചിട്ട് ഒതുക്കി ഞാൻ.
ഞാനൊരു പാവം മൂഷികനാണ്.
<laughs> എന്റെ കെണിയിൽ വീഴാത്ത ആരുമില്ല. സത്യം പറ, ആ പൂച്ച എവിടെ?
അയ്യോ, എനിക്കറിയില്ല.
നീ അവനെ ഇങ്ങോട്ട് വിളിക്ക്.
അയ്യോ, എനിക്കറിയില്ല.
ആഹാ, നിന്നെ ഞാൻ കടിച്ചേറി കൊല്ലും.
അയ്യോ, എന്നെ കടിക്കല്ലേ, ഞാൻ വിളിക്കാമേ. കണ്ണമ്പൂച്ചേ, നീ ഇങ്ങോട്ട് വാ, ഞാൻ ഇവിടെയുണ്ട്. ഞാൻ നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല.
ആ, നീ തന്നെ, നീ തന്നെ.
രണ്ടുപേർക്കും നന്നായിട്ട് കൊടുത്തില്ലേ ഇടി?
നന്നായിട്ട് കടിച്ച് ശരിയാക്കി.
ഇനി നിങ്ങൾ എന്നെ ശല്യപ്പെടുത്തുമോ?
ഇല്ലേ.
ഇന്ന് തന്നെ രണ്ടുപേരും ഈ നാട് വിട്ട് പൊയ്ക്കോണം.
പോയിക്കോളാമേ.
എങ്കിൽ പൊയ്ക്കോ.
ബോസ്, എന്റെ ജോലി തീർന്നു. ഇനി എനിക്ക് വയറു നിറച്ച ആഹാരം തരണം. ചിക്കൻ നിർബന്ധമാണ്.
നീ ഇവിടെ ഇരിക്ക്, ഞാൻ ചിക്കൻ ഉണ്ടാക്കി കൊണ്ടുവരാം. ഓക്കെ? ഇനി ഇവനെ ഒന്ന് പറ്റിക്കണം. ഈ കറിയിൽ ചിക്കന് പകരം 5-6 റബ്ബർ കഷ്ണം പീസാക്കിയിടാം. ചിക്കനെല്ലാം എനിക്ക്, റബ്ബറെല്ലാം അവന്. ഇത്തിരി വളിച്ച ചോറും കൊടുക്കാം. അങ്ങനെ അവനെ പറ്റിക്കാം.
അയ്യേ, ഈ ചോറിന് എന്തൊരു നാറ്റം, ചിക്കൻ കഴിക്കാനേ പറ്റുന്നില്ല.
ഈ ആഹാരം 2 ദിവസം പഴക്കമുള്ളതാ. നീ തിന്നുന്നത് ചിക്കനല്ല, റബ്ബറാ, റബ്ബർ. നല്ല ഒന്നാം തരം റബ്ബർ.
എന്നെ പറ്റിച്ച് നിന്നെ ഞാൻ കടിച്ചു കീറും.
ആ, ഇനി നിനക്ക് എന്നെ കടിക്കണോ?
അയ്യോ, എന്നെ ഒന്നും ചെയ്യില്ലേ, അയ്യോ.
ഓടിക്കോ ഓടിക്കോ കടിയൻ ഡോഗേ ഓടിക്കോ. എലിയും പോയി പൂച്ചയും പോയി. കടിയൻ ഡോഗിനെ പറ്റിക്കുകയും ചെയ്തു. പറ്റിച്ചേ പറ്റിച്ചേ കടിയൻ ഡോഗിനെ പറ്റിച്ചേ, പറ്റിച്ചേ പറ്റിച്ചേ കടിയൻ ഡോഗിനെ പറ്റിച്ചേ.
എന്നാലും റൗഡിയായി എന്നെ ആ അക്കിടി പറ്റിച്ചല്ലോ. ശ്ശെ.